ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ മേവട കൊഴുവനാൽ. പാലാ മേവട കൊഴുവനാലിൽ നിന്ന് 1.5 കിലോമീറ്റർ മാത്രം മാറി അടിപൊളി ഒരു ലോ ബഡ്ജറ്റ് 3 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഇത് ജസ്റ്റ് പണികൾ തീർന്നിട്ടേ ഉള്ളൂ. ബസ് റോഡിലേക്ക് 800 മീറ്ററാണ് ദൂരം വരുന്നത്. മറ്റക്കര അയർക്കുന്നം ബസ് റോഡാണ്. 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ശാന്തമായിട്ടും സ്വസ്ഥമായിട്ടും താമസിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഗ്രാമീണ അന്തരീക്ഷത്തിലുള്ള മനോഹരമായൊരു വീടാണ്. വെറും 48 ലക്ഷം രൂപ മാത്രമാണ് ഈ 12.5 സെൻറ്റ് സ്ഥലത്തിനും 1300 സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി വില പറയുന്നത്. നേരിയ മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. ഈ വിലയ്ക്ക് വളരെ ലാഭകരമാണ്. പഞ്ചായത്ത് ടാറിങ് റോഡ് ചേർന്നാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അടുത്തൊക്കെ നല്ല വീടുകളൊക്കെ ഉണ്ട്. ഇത് വാസ്തു ഉത്തമമായ വീടാണ്. നേരെ കിഴക്ക് ദർശനം, കിഴക്ക് വശം താന്നു നിൽക്കുന്നു, വടക്കോട്ടേക്ക് റോഡിറങ്ങുന്നു, തെക്ക് പടിഞ്ഞാറ് ഉയർന്നു നിൽക്കുന്നു. ആ രീതിയിൽ നോക്കുമ്പോൾ വാസ്തു ഉത്തമമായ മനോഹരമായൊരു വീടാണ്. ഇതാണ് വറ്റാത്ത കിണർ വെള്ളം വരുന്നത്. മുറ്റമൊക്കെ ചിപ്സ് ഇട്ട് വൃത്തിയാക്കിയിരിക്കുന്നു. സൈഡ് ഏരിയയൊക്കെ ഒന്ന് കാണാം. കുറച്ച് പണികളൂടെ തീരാനുണ്ട്. ഇവിടെയൊക്കെ ചിപ്സ് ഇടാനുള്ളതാണ്. മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ഇങ്ങേ സൈഡിലെ വ്യൂ. ഇവിടെ ചെറിയ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ചെറിയ പച്ചക്കറി കൃഷിക്കൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു ഏരിയ ആണ്.
ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. മെയിൻ ഗേറ്റ് സ്ലൈഡിങ് ഗേറ്റായിട്ട് കൊടുത്തിരിക്കുന്നു. അവിടെ കുട്ടി ഗേറ്റുണ്ട്. നേരെ കിഴക്കോട്ട് കുട്ടി ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഒരു സിറ്റ് ഔട്ട്, ജനൽപ്പാളികളും ഡോറുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. പഞ്ചായത്ത് റോഡ് ചേർന്നാണ്. വീടിൻ്റെ ഉള്ളിലേക്ക് കയറാം. നല്ലൊരു ലിവിങ് ഏരിയ, ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള ഡൈനിങ് ഏരിയ, ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഇവിടെ കൊടുത്തിരിക്കുന്നു. ആദ്യത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിന് കോമൺ ബാത്റൂമാണ് കൊടുത്തിരിക്കുന്നത്. ന്യായമായ സ്പേസുള്ള ബാത്റൂമാണ്. വാഷിംഗ് ഏരിയ ഉണ്ട്. രണ്ടാമത്തെ ബെഡ്റൂം മാസ്റ്റർ ബെഡ്റൂമാണ്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ബാത്ത് അറ്റാച്ച്ഡാണ്. ന്യായമായ സ്പേസുള്ള ബാത്റൂമാണ്. ഇവിടെയും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇത് ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്.
കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിലേക്കായിട്ട് ബാത്റൂം ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. കോമൺ ആയിട്ടും അറ്റാച്ച്ഡായിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. കിച്ചണിലേക്ക് കടക്കാം. ന്യായമായ സ്പേസുള്ള ഒരു കിച്ചണാണ്. കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. ആണ് സെക്കൻഡ് കിച്ചണ്. സാധാരണ അടുപ്പിട്ടിട്ടുണ്ട്. ഇവിടെയും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ്. പാലാ മേവട കൊഴുവനാൽ, കൊഴുവനാലിൽ നിന്നും അയർക്കുന്നം ബസ് റോഡ് മറ്റക്കര വഴിക്ക് കൊഴുവനാൽ ടൗണിൽ നിന്ന് 1.5 കിലോമീറ്റർ മാത്രം ദൂരം. ബസ് റോഡിൽ നിന്നും 800 മീറ്റർ മാത്രം ദൂരം. 12.5 സെൻറ്റ് സ്ഥലത്തുള്ള അതിമനോഹരമായ 1300 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വീട്. ജസ്റ്റ് പണികൾ തീർന്നിട്ടുള്ളൂ. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. പഞ്ചായത്ത് റോഡ് സൈഡാണ്. വെറും 48 ലക്ഷം രൂപ മാത്രമാണ് ഈ വീടിന് ഉടമസ്ഥൻ വില പറയുന്നത്. ലോൺ സൗകര്യം ലഭ്യമാണ്. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.